തമ്മിലടിയും വിവാദങ്ങളും പരിഹരിക്കാനാകാതെ പാലക്കാട്ടെ ബിജെപി. പാലക്കാട് ജില്ലയിലെ ബിജെപിയിൽ നിലനിൽക്കുന്ന ഗ്രൂപ്പ് യുദ്ധമാണ് പരസ്യമായിരിക്കുന്നത്. പാർട്ടിയെ ശക്തിപ്പെടുത്താനല്ല, സ്ഥാനാർത്ഥികളാകാനാണ് ചിലർ ബിജെപിയിൽ പ്രവർത്തിക്കുന്നതെന്ന് ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ പറഞ്ഞു.
പാലക്കാട് ജില്ലയിലെ ബിജെപി ഗ്രൂപ്പ് യുദ്ധവും തമ്മിലടിയും രൂക്ഷമായി തുടരുന്നു. സംസ്ഥാന നേതാക്കളും ജില്ലാ നേതൃത്വവും ചർച്ചകളില്ലാതെ തീരുമാനമെടുക്കുന്നുവെന്നും ജില്ലാ നേതൃത്വമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ബിജെപി പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ പറഞ്ഞു.
ജില്ലാ നേതൃത്വം അത് പറഞ്ഞാൽ മണ്ഡലത്തിൽ നിന്ന് എന്തെങ്കിലും വിളിച്ച് പറയും. അത് ഒരു ജനറൽ സെക്രട്ടറി ഉണ്ട്, ഈ ഏരിയയുടെ ജനറൽ സെക്രട്ടറി. അയാൾ പ്രസിഡന്റിനെ പറയും, ഓതിക്കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ആലോചിക്കാതെ അതിലേക്ക് കടന്ന് അതിൻ്റെ മുകളിൽ പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങളുണ്ടായിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും മിനിങ്ങാന്ന് ഒരു കൺവീനറെ ഞങ്ങളാരും അറിയാണ്ട് തിരഞ്ഞെടുത്തു. ഒരു കൺവീനർ എന്തിന് കൺവീനർ തിരഞ്ഞെടുത്തു? മണ്ഡലം വിവരക്കേട് കാണിക്കുമ്പോൾ ഇത് തെറ്റാണ്, ഇത് വിവരക്കേടാണ്, ഇത് ശരിയല്ല, ഇത് പാർട്ടിയെ പുലർത്തുകയുള്ളൂ, നന്നാക്കില്ല എന്ന് പറയേണ്ട ജില്ലാ കമ്മിറ്റി അതിനെ സപ്പോർട്ട് ചെയ്ത് അതിന് ഓശാന പാടി അതിനെ കൂടെ നിൽക്കുകയാണ്.
ജില്ലയിലെ ഗ്രൂപ്പ് തർക്കവും തമ്മിലടിയും വരാൻ പോകുന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വ്യത്യസ്ത ചിന്താഗതികളുള്ള രണ്ടോ മൂന്നോ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഇരിക്കുക, കൂടെ ഇരുന്ന് സംസാരിച്ച് ശരി നമുക്കെല്ലാവർക്കും സമ്മതമായിട്ടുള്ള നമുക്കൊരാളെ നിർത്തുക, അതാര് ഇന്നാൾ അവരെ നിർത്തുക, ആ ഒരു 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 തീരുമാനത്തിലേക്ക് എന്തുകൊണ്ട് വരാത്തത്? അങ്ങനെ ഒരു തീരുമാനത്തിൽ വന്നാൽ നിശ്ചയം പാലക്കാട് കിട്ടി, യാതൊരു അംശമില്ലാത്ത കാര്യമാണ്. പക്ഷേ ആ ഒരു കാര്യത്തിലേക്ക് വരുന്നില്ല. എല്ലാവരും ഞാൻ എൻ്റെ നീ പണം നിൽക്കുക.
സ്ഥാനാർത്ഥിയാവാൻ ജില്ലയിൽ ചിലർ മത്സരിക്കുകയാണെന്ന വിമർശനവും സുരേന്ദ്രൻ തരൂർ ഉന്നയിച്ചു.
തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആവാൻ മത്സരിക്കുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആവാൻ ഇപ്പോൾ ജനങ്ങൾ നിശ്ചയിക്കണം. ഇപ്പം നിങ്ങളാവണോ ഞാനാവണോ മറ്റവരാവണോ എന്നുള്ളത് ജനങ്ങൾ നിശ്ചയിക്കണം. ഇതല്ല, ഞാനാവും നീയാവും എന്ന് ചടിച്ച് അവരാവുകയാണ്.
Kairali News, Palakkad.